ഇത് റയാന്റെ കൂട്ടുകാരനും അടുത്ത അയൽവാസിയുടെ രജനിയുടെ മോനുമാണ് കിച്ചുവും ഷാബിയും റയാനും എല്ലാവരും കൂടിയിട്ട് അവർ മൂന്നാളും കൂടിയിട്ട് ഒന്ന് ചായ കുടിക്കാൻ പോയതാണ്. ഷാബിയുടെ ഈ ബിഹേവിങ് പ്രശ്നങ്ങൾ കാരണം, അതായത് അവരുടെ കൈ കൊണ്ടുള്ള കാട്ടലും മൂളലും ചിലപ്പോൾ ഒന്ന് ഒച്ചയുണ്ടാക്കലും ഒക്കെ ഉണ്ട്. എന്നാലും അങ്ങനെ അതൊക്കെ പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല, പക്ഷേ ഏറെക്കുറെയൊക്കെ മാറിയിട്ടുണ്ട് എന്ന് പറയാം. അങ്ങനെ ആണെങ്കിൽ പോലും അവന്റെ അനിയന്മാർക്ക് അവനെ കൊണ്ടുപോകാനൊന്നും ഒരു മടിയുമില്ല കേട്ടോ. അതാണ് വലിയൊരു കാര്യമാണത്. കാരണം മടി ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. സമപ്രായക്കാരായ ആൾക്കാരുടെ കൂട്ടത്തിൽ ഇവനിങ്ങനെ ഓരോ ബിഹേവിങ്ങിലൊക്കെ കാണിക്കുമ്പോൾ അവർക്ക് ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് മടി തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ എന്തുകൊണ്ടോ അൽഹംദുലില്ലാ എന്റെ മക്കൾക്ക് കൊണ്ടുപോകാനൊന്നും വലിയ നാണക്കേടോ അല്ലെങ്കിൽ മടിയോ ഒന്നുമില്ല. ആത്മാർത്ഥമായിട്ട് ഒരു സ്നേഹം ഉള്ളിലുണ്ടെങ്കിൽ മറ്റൊരാളുടെ സന്തോഷത്തിന് നമ്മളൊരു വിലയൊക്കെ കൊടുക്കുമല്ലോ. അത് തന്നെയാണ് കേട്ടോ ഇവർക്ക് എനിക്ക് തോന്നുന്നത്. അതിന്റെ തൊട്ടപ്പുറത്ത് നല്ല കുഴിയും പാടമൊക്കെയാണ്. ഇരുട്ടത്ത് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു, അവർക്ക് ശ്രദ്ധിക്കാനൊക്കെ വൈക്കും, അവന് നന്നായിട്ട് നോക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവരുടെ കൂടെ അവനെ വിടുന്നതും. നമുക്ക് അവരുടെ സന്തോഷങ്ങളും കൂടി ഒരു വലിയ കാര്യമാണല്ലോ. സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ സന്തോഷം കൂടിയും കൊടുക്കണമല്ലോ. വെറുതെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാതും ഉൾപ്പെടുത്തുന്നതാണല്ലോ. അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇതൊക്കെ ഒരാവശ്യമാണ്. അവിടെ ഒരു ഭയങ്കര കുഴിയാണ്. അപ്പോൾ അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ആൾ കേൾക്കുന്നില്ല. അവനിക്ക് പേടിയുണ്ട് ചെറുതായിട്ട്.